ഭായ്, നീയല്ലേ എനിക്ക് പണി മേടിച്ചു തന്ന ഹോട്ടലിൽ?
ആ.
ആ,
ഏതാ പ്രശ്നം?
അവിടെ പ്രശ്നമുണ്ട്. എനിക്ക് ശമ്പളം തന്നില്ല, ഇന്നലത്തെ ശമ്പളം തന്നില്ല.
ശമ്പളം എനിക്ക് തന്നെ.
ആ, നീ തരണം ശമ്പളം.
ഏ, ഇങ്ങനെയില്ല, എനിക്ക് ശമ്പളം देना नहीं. എന്ത് പറ്റി? ക്യാ ഹുവാ?
എന്ത് പറ്റിയെന്നാ?
ശരിയാ, എങ്ങനെ എന്തായി?
ഞാനേ പത്ത് കിലോ മാവിന്റെ പൊറോട്ട, അഞ്ച് കിലോ മാവിന്റെ ചപ്പാത്തി, കുറച്ച് പഴംപൊരി അതുണ്ടാക്കാന്ന് പറഞ്ഞില്ലയോടാ പോയേ. ഒരു ദിവസം മോലാളി പറയാ പൊറോട്ട തീർന്നു പോയി, അഞ്ച് കിലോ കൂടെ അടിക്കാൻ. ഞാൻ പറഞ്ഞു ഞാൻ പത്ത് കിലോ പൊറോട്ട അടിക്കാനാ വന്നത്, അതേ അടിക്കത്തുള്ളൂ, ഇതിനകത്ത് നിൽക്കാൻ വയ്യ, ഭയങ്കര ചൂട്, നീ ഒരു എക്സോസ് ഫാൻ ഫിറ്റ് ചെയ്താന്ന് പറയുക. അപ്പൊ അയാൾ പറയാ നിനക്ക് എ സി ഫിറ്റ് ചെയ്ത് തരാം, നിന്നെ പോലെ ഇല്ലയോടാ ഇവിടെ ബംഗാളികൾ ഇത്രയും പേര് പണിയുന്നുണ്ട്, നിനക്ക് എന്താ കാര്യമെന്ന്. ഞാൻ പറഞ്ഞു അവര് പണിഞ്ഞോട്ടെ, എനിക്ക് പണിയാൻ പറ്റത്തില്ല.
എന്നിട്ട് ചേട്ടാ പൊറോട്ട അടിച്ച?
എ- എന്റെ പട്ടി അടിക്കും. പത്ത് കിലോ പൊറോട്ട എന്ന് പറഞ്ഞാൽ പത്ത് കിലോയെ അടിക്കത്തുള്ളൂ.
എന്നിട്ട് ഇങ്ങനെ പണി പോയി.
ഒരു ദിവസം അയാളെ അഞ്ചു കിലോ ഉഴുന്നരച്ചോണ്ട് വന്നിട്ട് പറയാ ഉഴുന്നുവട ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ ഓർത്ത് ഇത് പരിപ്പ് വടയാന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട് ഉഴുന്നുവടയ്ക്ക് തുളയിടാൻ മറന്നുപോയി. മോയാളി വന്ന് നോക്കിയപ്പോ ഉഴുന്നുവട നോക്കിയപ്പോ എന്ത് ചെയ്യണം, തുള എന്ത് ചെയ്യടാ, ഉഴുന്നുവടയ്ക്ക് തുള എന്ത് ചെയ്യടാ. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, നിനക്ക് ഉഴുന്നും പരിപ്പും കൂടെ അറിയാം, തിരിച്ചറിയാൻ വയ്യാത്ത എന്തൊരു ഹോട്ടൽ പണിക്കാരനാന്ന് പറഞ്ഞ ഒറ്റ അടിയായിരുന്നു എന്റെ പെടലിക്ക്.
हाँ।
പെടലിക്ക് അടിച്ച് എന്നെ വെളിയിലോട്ടാക്കി. അന്നത്തെ ശമ്പളവും ക- തന്നില്ല. ആ ഉഴുന്നെല്ലാം വേസ്റ്റാക്കിയെന്ന് പറഞ്ഞു. ഉഴുന്നുവടയ്ക്ക് തുളയില്ല പോലും. ആ അന്നത്തെ ശമ്പളം നീ എനിക്ക് തരണം. നീ പറഞ്ഞിട്ടില്ലേ ഞാൻ ആ ഹോട്ടലിൽ പണിക്ക് കയറി?
हे भगवान, मैं कौन सा गलती कर दिया? केरला वाला को नौकरी भी दिया, पैसा भी दिया, मेरे में क्या गलती है भगवान?
എനിക്കതൊന്നും അറിയണ്ട, നീ എനിക്ക് പൈസ തരണം. ഇന്നലെ അവനെ ഒറ്റ അടിയായിരുന്നു എനിക്ക്. അവൻ്റെ അടുത്ത് പറഞ്ഞേര് നീ. ആ ഞാനേ ഹോട്ടൽ തൊഴിലാളി യൂണിയനിൽ അംഗമല്ലാത്ത അവന്റെ ഭാഗ്യം. ആരെങ്കിലും ഉണ്ടല്ലോ അവന്റെ ഹോട്ടലിൽ ഞാൻ നാളെ പൂട്ടിച്ചേനുമായിരുന്നു. ഞാൻ പോവാ, നാളെ വരും, നീ പൈസ തരണം എന്റെ.
हाँ, ओ।
ആ.
तू केरला वाला के क्यों नौकरी दिया? तुम पागल है क्या?
मैं पागल नहीं है। वो आदमी फर्स्ट टाइम रोते हुए मेरे पास आया, मेरे को थोड़ा काम दे दो, खाने का पैसा नहीं है, कुछ भी नहीं है। मैं उसको काम दिया।
तेरा दिमाग खराब है।
കേരള ആൾക്കാർ ഇങ്ങനെയുണ്ട്. പാനി ജാസ്തി പാനി ആവും, പിന്നെ ഒരു വീക്ക് പാനി ആവും, പിന്നെ कैसा ये पानी कचरा आला निकल।
चलो उधर।